ഇന്ത്യ എന്ന മഹാരാജ്യം എല്ലാ രാജ്യങ്ങളോടും ശക്തമായ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ്. അങ്ങനെയുള്ള രാജ്യത്തോട് ഖത്തറിനൊരു നീതികേട് കാട്ടാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. പറഞ്ഞു വരുന്നത് ഖത്തറിൽ തടവിലായിരുന്ന മലയാളിയടക്കമുള്ള എട്ട് മുൻ ഇന്ത്യൻ നാവികരെ വിട്ടയച്ച സംഭവത്തെക്കുറിച്ച്. ഇന്ത്യക്ക് ആശ്വാസകരമായ വാർത്തയാണ് ഉണ്ടായത്. ചാരവൃത്തി ആരോപിച്ചുകൊണ്ട് ഖത്തറിൽ ഇന്ത്യൻ നാവികർക്ക് വധശിക്ഷ വിധിച്ചത് വൻ വിവാദങ്ങൾക്കും ചർച്ചയ്ക്കുമാണ് വഴിവെച്ചത്. പിന്നീട് ഇളവ് ചെയ്തതും ഇപ്പോൾ ഇതാ വെറുതെ വിട്ടതും ഏറെ അഭിമാനകരവും പ്രശംസനീയവുമായ വാർത്ത തന്നെയാണ്. എന്താവാം ഈ തീരുമാനത്തിന് പിന്നിൽ? ഇന്ത്യയെ പോലെയുള്ള ഇത്രയും ശക്തിയാർജിച്ച ഒരു രാജ്യത്തോടല്ലാതെ മറ്റാരോടും ഖത്തറിന് ഈ നിലപാട് സ്വീകരിക്കാനാവില്ല. അതിനുള്ള കാരണം തന്നെ ഇന്ത്യയിൽ നിന്ന് നിരവധി ആളുകളാണ് ഖത്തറിൽ സ്ഥിരതാമസക്കാരായിരിക്കുന്നത്. ഖത്തറിന്റെയും ഇന്ത്യയുടെയും സാമ്പത്തിക ബന്ധത്തിലും അത് ഉളവാകുന്നുണ്ട്. ഇന്ത്യയും ഖത്തറും ചരിത്രപരമായി വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന രാജ്യങ്ങളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരത്തിൽ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഏറെ പ്രശസ്തവുമാണ്. ഖത്തറുമായുള്ള സഹകരണം ശക്തമാക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഈ സാഹചര്യത്തിലാണ് മോദിയുടെ ഖത്തർ സന്ദർശനം. മലയാളി ഉൾപ്പെടെയുള്ള എട്ട് മുൻ ഇന്ത്യൻ നാവികസേനാംഗങ്ങളുടെ വധശിക്ഷ ഇളവ് ചെയ്ത് വെറുതെ വിട്ടതിന് പിന്നാലെ ഖത്തർ സന്ദർശനം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ യു എ ഇ സന്ദർശനം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഖത്തർ കൂടി സന്ദർശിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. മോദി ഖത്തർ സന്ദർശിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര പറഞ്ഞു. ഖത്തറുമായി സഹകരണം ശക്തമാക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതിന്റെ ഭാഗം കൂടിയാണ് മോദിയുടെ ദോഹ സന്ദർശനം. എട്ട് മുൻ ഇന്ത്യൻ നാവികരെ വിട്ടയച്ച ഖത്തർ നടപടി അന്തർദേശീയ തലത്തിൽ വാർത്തയായതാണ്. എല്ലാവരും ഇന്ത്യയിൽ എത്തിയിട്ടുമുണ്ട്. മോദിയുടെ നയതന്ത്ര വിജയമായി ബി ജെ പി ഇതിനെ വിലയിരുത്തുന്നതിനിടെയാണ് പുതിയ സന്ദർശനം പ്രഖ്യാപിച്ചത്. ആദ്യം modi U A E സന്ദർശിക്കും. എട്ട് ദശാംശം നാല് ലക്ഷം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. കൂടുതലും അവിടെ മലയാളികളാണ്. ഖത്തറിലെ സ്വദേശികളുടെ ഇരട്ടി വരും ആ രാജ്യത്തെ ഇന്ത്യക്കാരുടെ എണ്ണം. എട്ട് നാവികരെയും വിട്ടയക്കാനുള്ള ഖത്തർ അമീറിന്റെ തീരുമാനത്തെ ഇന്ത്യ സ്വാഗതം ചെയ്തിരുന്നു. ചാരവൃത്തി ആരോപിച്ചുകൊണ്ട് അറസ്റ്റിലായ എട്ട് പേരെയും ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കെയാണ് നയതന്ത്ര ഇടപെടലുണ്ടായതും മോചിപ്പിച്ചതുമൊക്കെ. ഒക്ടോബർ ഇരുപത്തിയാറിനാണ് എട്ട് മുൻ ഇന്ത്യൻ നാവികസേനാംഗങ്ങളെ ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇന്ത്യയുടെ അപ്പീൽ പരിഗണിച്ച മേൽക്കോടതി ശിക്ഷ ജീവപര്യന്തമാക്കി കുറിച്ചത് ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു. മൂന്ന് വർഷം മുതൽ ഇരുപത്തിയഞ്ച് വർഷം വരെ തടവാണ് പിന്നീട് വിധിച്ചിരുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ മോദി ഖത്തർ അമീറിനെ യു എ ഇയിൽ വെച്ച് കണ്ടിരുന്നു. ഈ ചർച്ചയാണ് മോചനത്തിലേക്ക് നയിച്ചത് എന്ന റിപ്പോർട്ടുകൾ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം ഇപ്പോൾ നരേന്ദ്രമോദി യു എ ഇയിലെത്തും. അബുദാബിയിൽ നിർമ്മിച്ച ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനവും ചെയ്യും. നയതന്ത്ര ചർച്ചകളും പദ്ധതിയിട്ടിട്ടുണ്ട്. അഹ്ലൻ മോദി എന്ന വലിയ സ്വീകരണ പരിപാടി നടക്കുകയും ചെയ്യും. അരലക്ഷത്തിലധികം ഇന്ത്യൻ പ്രവാസികൾ പങ്കെടുക്കുന്ന പൊതുപരിപാടിയാണ് അബുദാബിയിൽ നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യു എ ഇയിലെത്തിയ മോദി അടുത്ത ദിവസം യു എ ഇയിലും ചെലവഴിക്കും. ശേഷമാണ് ഖത്തറിൽ പോകുക. ഖത്തർ അമീറുമായി മോദി ചർച്ച നടത്തുമെന്നാണ് വിവരങ്ങൾ. അടുത്തിടെ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള എൽ എൻ ജി കരാർ പുതുക്കിയിട്ടുമുണ്ട്. വില കുറച്ച് ഇന്ത്യക്ക് വാതകം നൽകാൻ ഖത്തർ തയ്യാറായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അവസാനിക്കാനിരിക്കുന്ന കരാറാണ് രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ നീട്ടി ഒപ്പുവച്ചിരിക്കുന്നത്.